Israel Hamas സംഘർഷം ആരംഭിച്ചിട്ട് 9 മാസം പിന്നിട്ടിട്ടും യാതൊരു പരിഹാരവുമില്ലാതെ യുദ്ധം തുടരുകയാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവനും എതിര് നിൽക്കുമ്പോഴും സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടാണ് പ്രധാനമന്ത്രി benjamin netanyaahu സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയിലെ സൈനിക നടപടിയുടെ പേരിൽ ഇസ്രായേൽ സർക്കാരും സൈന്യവും തമ്മിൽ ഭിന്നത ഉടലെടുത്തതായുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഇസ്രായേൽ സൈനിക നേതൃത്വം ഗാസയിൽ വെടിനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇരു നേതൃത്വങ്ങളും തമ്മിലുള്ള ഭിന്നത ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലാണെന്നും പറയുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ആരംഭിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന്റെ ഉന്നത ജനറൽമാർ ആഗ്രഹിക്കുന്നുവെന്നാണ് വാർത്തകൾ. ഗാസയിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ 120ഓളം ഇസ്രായേലികളെ മോചിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സന്ധിയായിരിക്കുമെന്നാണ് ഇവരുടെ പക്ഷം. ഇസ്രായേൽ സൈന്യത്തിൽ നിലവിലുള്ളതും നേരത്തെ ഉണ്ടായിരുന്നവരുമായ 6 സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദശാബ്ദങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സൈനിക നടപടിയാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം നീണ്ട ഒരു സൈനിക നീക്കത്തിന് സേന സജ്ജരായിരുന്നില്ലെന്ന് ഇസ്രായേൽ സൈനിക മേധാവികൾ പറയുന്നുണ്ട്. ഇതിനിടെ ലബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി രൂപം കൊള്ളുന്ന നിരന്തര സംഘർഷങ്ങൾ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ തങ്ങളുടെ സൈനികരെ മടക്കിയെത്തിക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നും സൈനിക നേതൃത്വം പറയുന്നു. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഹമാസുമായി ഉടമ്പടിയിലെത്തിയാൽ അത് ഹിസ്ബുള്ളയുമായുള്ള സംഘർഷങ്ങളും അയവ് വരുത്തുന്നതിന് എളുപ്പമാക്കുമെന്നും പറയുന്നുണ്ട്. ജനറൽ സ്റ്റാഫ് ഫോറം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്രായേലിന്റെ സൈനിക നേതൃത്വം സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി, കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ കമാൻഡർമാർ, മിലിറ്ററി ഇന്റലിജൻസ് മേധാവിമാർ എന്നിവരുൾപ്പെടെ ഏകദേശം 30 മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാണ് ഈ സംഘം. ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാകുമെന്ന് സൈന്യം കരുതുന്നുണ്ടത്രേ. ഗാസയിൽ നടപടികൾ താൽക്കാലിക വിരാമം ഉണ്ടായാൽ ലെബനനിൽ നിന്നുള്ള ഭീഷണിയുടെ തീവ്രത കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും അവർ വിലയിരുത്തുന്നുണ്ട്. അവരുടെ പക്കൽ യുദ്ധസാമഗ്രികൾ കുറവാണെങ്കിലും സൈനികർ ക്ഷീണിതരാണ്. അതിനാൽ ഹിസ്ബുള്ളയുമായി ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ തന്നെയും ഗാസയിലെ ഒരു താൽക്കാലിക വിരാമം തങ്ങൾക്ക് കൂടുതൽ സമയം നൽകുന്നതും അവർ കരുതുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് സ്വകാര്യമായോ അല്ലാതെയോ സൈന്യം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും വ്യക്തതയില്ല. പക്ഷേ പല സന്ദർഭങ്ങളിലും സൈന്യവും സർക്കാരും തമ്മിൽ ഇക്കാര്യത്തിലുള്ള ഭിന്നത പൊതുമധ്യത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നിവയുൾപ്പെടെ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയതിനു ശേഷം മാത്രമേ സൈനിക നടപടികൾ അവസാനിപ്പിക്കൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. പക്ഷേ അത്ര വേഗത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല സൈന്യം മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്ന് അടുത്തിടെ ഇസ്രായേലിന്റെ ഉന്നത സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. ഗാസ പിടിച്ചടക്കുന്നതിനോ മറ്റ് പലസ്തീൻ നേതാക്കൾക്ക് നിയന്ത്രണം കൈമാറുന്നതിനോ നെതന്യാഹു തയ്യാറാകാതെ വരുന്നതിനാൽ സൈന്യത്തിന്റെ ഊർജവും വെടിക്കോപ്പുകളും ക്രമേണ ഇല്ലാതാകുന്ന ശാശ്വതമല്ലാത്ത യുദ്ധമായി ഇപ്പോഴത്തെ നടപടികൾ മാറുമെന്നാണ് സൈന്യത്തിന്റെ പക്ഷം. ബന്ദികൾ ബന്ദികളായും ഹമാസ് നേതാക്കൾ സ്വതന്ത്രരായും തുടരുന്നിടത്തോളം കാലം നടപടികൾ നീണ്ടുപോവുകയും ചെയ്യും. അതിനാൽ ബന്ദികളായവരെ തിരികെ ലഭിക്കുന്നതിന് പകരമായി ഹമാസിനെ ഇപ്പോൾ അധികാരത്തിൽ നിർത്തുക എന്നതാണ് ഇസ്രായേലിനുള്ളിൽ മെച്ചപ്പെട്ട ഓപ്ഷൻ എന്നാണ് ഇവർ പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ഹമാസിനെ ഗാസയിൽ അധികാരത്തിൽ തുടരാൻ അനുവദിക്കുന്ന സാഹചര്യത്തെ നെതന്യാഹു ഒരു തരത്തിലും പിന്തുണയ്ക്കാനും സാധ്യതയില്ല.
ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ കടുത്ത എതിർപ്പിലായെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്.